സോഷ്യൽ മീഡിയയിൽ നിറ സാന്നിധ്യമാണ് മലൈക്ക രാജ. നിരന്തരം സമൂഹ മാധ്യമങ്ങളിലൂടെ ആഡംബര ജീവിതം നടത്തുന്ന വീഡിയോസുമായാണ് ഓരോ ദിവസവും മലൈക്ക രാജ എത്താറുള്ളത്. ഇവരുടെ വീഡിയോസെല്ലാം കണ്ടു തന്നെ പലർക്കും ഇതുപോലെ ജീവിക്കണമെന്ന് പലപ്പോഴും തോന്നാറുണ്ട്. ഇപ്പോൾ ഇതാ ഇവരുടെ പണത്തിന്റെയെല്ലാം തന്നെ ഉറവിടം കേട്ടാണ് ഏറെ ഞെട്ടിയിരിക്കുന്നത്. ദുബായിൽ താമസിക്കുന്ന യുവതിക്ക് ഇതിനെല്ലാം പണം നൽകിയത് തന്റെ ഭർത്താവായ യു കെയിൽ നിന്ന് പലായനം ചെയ്ത വ്യക്തിയാണ് എന്ന് കേട്ടതോടുകൂടി വളരെ വിവാദത്തിലായിരിക്കുകയാണ് യുവതി. മലൈക്ക രാജയുടെ ഭർത്താവ് മുഹമ്മദ് മാരിക്കാർ നിയമവിരുദ്ധമായി ട്രേഡിംഗ് കമ്പനി നടത്തി കോടികളാണ് നിക്ഷേപകരിൽ നിന്ന് പറ്റിച്ചിരിക്കുന്നത്. നിരവധി പൗണ്ടുകളാണ്. അതുകൊണ്ട് തന്നെ ഇത് കോടതി കണ്ടെത്തുകയും പണം മുഴുവൻ തിരികെ നൽകുന്നതിന് മുമ്പ് യു കെയിൽ നിന്ന് ദുബായിലേക്ക് മുങ്ങിയിരിക്കുകയാണ് മുഹമ്മദ് മാരിക്കാർ. ദുബായിൽ നിന്ന് വീണ്ടും ആഡംബര ജീവിതത്തിന്റെ ഫോട്ടോസും വീഡിയോസുമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. ഇപ്പോഴും സംരംഭക ഉപദേശകൻ എന്ന ടാഗിൽ തന്നെയാണ് ഇൻസ്റ്റഗ്രാമിൽ ഇരുവരും തുടരുന്നത്.